മുസ്ലിങ്ങളെ സംബന്ധിച്ച് എന്ത് നുണ പ്രചരിപ്പിച്ചാലും അത് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടെന്ന് ടി പി സെൻകുമാറിനും കൂട്ടർക്കും അറിയാം. ഇന്ത്യ ഏതെങ്കിലും സന്ദർഭത്തിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാകാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിലാണ് മുസ്ലിങ്ങളുടെ ജനസംഖ്യ. കേരളത്തിലെ ജനസംഖ്യ പരിശോധിച്ചാൽ ഏതാണ്ട് 26% മുകളിലാണ് 2011-ലെ സെൻസസ് പ്രകാരം അവരുടെ ജനസംഖ്യ. ഹിന്ദുക്കളുടെ ജനസംഖ്യ മുസ്ലിങ്ങളുടെ ജനസംഖ്യയേക്കാൾ മൂന്നിരട്ടിയായി കൂടിയെന്നുള്ളതാണ്. ഈ ജനങ്ങൾ ഏതടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ മറികടക്കുക? മുസ്ലിങ്ങൾ ധാരാളമായി പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു എന്നൊരു നുണ പ്രചാരണമാണല്ലോ നിലനിൽക്കുന്നത്. എന്ത് മതപരിവർത്തനമാണ് മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? TFR എന്താണ്? Total fertility rate. ഓരോ സ്ത്രീയും എത്ര കുട്ടികളെ പ്രസവിക്കുന്നു എന്നതിൻ്റെ കണക്ക്. ആ കണക്കെടുത്ത് പരിശോധിച്ചാലും മുസ്ലിങ്ങളുടെ TFR കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നേ. ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടക്കുന്നത് ക്രൈസ്തവരിൽ നിന്നും മറ്റ് മുസ്ലിങ്ങളിൽ നിന്നുമൊക്കെ ഹിന്ദുക്കളിലേക്കാണ്, അല്ലാണ്ട് മുസ്ലിങ്ങളിലേക്കല്ല. ഒരു മിലിറ്റൻ്റ് ഗ്രൂപ്പും സായുധ സമരത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു മുസ്ലിം മിലിറ്റൻ്റ് ഗ്രൂപ്പും ഇന്ത്യയിൽ നിലനിൽക്കുന്നില്ല. അത് ഇവരാരും അടിച്ചമർത്തണമുണ്ടല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ല. ഇവർ പറയുന്നത് ലഷ്കർ എ തോയിബ, പിന്നെ ഇന്ത്യൻ മുജാഹിദീൻ പോലെയുള്ള കുറേ സംഘടനകളാണ്. ഈ സംഘടനകൾ ഇപ്പോൾ കാണാനില്ലല്ലോ, എവിടെ നഷ്ടപ്പെട്ടു പോയി? ഇത് അറിയാത്ത ആളൊന്നുമല്ലല്ലോ ടി പി സെൻകുമാർ. അദ്ദേഹം ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്ന മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് അറിയാമല്ലോ ഈ കണക്ക്. ഏത് മേഖലയിലെ അധികാര സ്ഥാനങ്ങൾ പരിശോധിച്ചാൽ ഏറ്റവും അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയാണ്. നമസ്കാരം. മോദി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ ഒരു ഇസ്ലാമിക രാജ്യമായി മാറും എന്നാണ് ഈ കഴിഞ്ഞ ദിവസം സംസ്ഥാനത്തിൻ്റെ മുൻ DGP ആയി റിട്ടയർ ചെയ്ത ടി പി സെൻകുമാർ പറഞ്ഞത്. ഇത് കഴിഞ്ഞ കുറേ നാളുകളായി സംഘപരിവാർ വൃത്തങ്ങൾ പ്രചരിപ്പിക്കുന്ന ഒരു വലിയ നുണയാണ്. കേരളത്തിൻ്റെ പൊതുബോധത്തിനകത്ത് വലിയ മാർക്കറ്റുള്ള ഒരു നുണപ്രചാരണമാണിത്. വാസ്തവത്തിൽ ഈ നുണപ്രചാരണത്തിന് പിന്നിൽ എന്തെങ്കിലും യാഥാർത്ഥ്യമുണ്ടോ എന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഉള്ളി തൊലിക്കുന്ന പോലെയാണ്, യാതൊരു യാഥാർത്ഥ്യവുമില്ല. പക്ഷേ മുസ്ലിങ്ങളെ സംബന്ധിച്ച് എന്ത് നുണ പ്രചരിപ്പിച്ചാലും അത് വിശ്വസിക്കുന്ന ഒരു ജനവിഭാഗം ഇവിടെ ഉണ്ടെന്ന് ടി പി സെൻകുമാറിനും കൂട്ടർക്കും അറിയാം. അതുകൊണ്ട് അവർ ഇത്തരം നുണകൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും, നമ്മളത് വാങ്ങി വിഴുങ്ങുകയും ചെയ്യും. ഇതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നതാണ് കണക്കുകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകുന്നത്. ഇന്ത്യ ഏതെങ്കിലും സന്ദർഭത്തിൽ മുസ്ലിം ഭൂരിപക്ഷ രാജ്യമാകാനുള്ള ഒരു സാധ്യതയും ഇല്ലാത്ത രീതിയിലാണ് മുസ്ലിങ്ങളുടെ ജനസംഖ്യ. ഈ അഖിലേന്ത്യാ തലത്തിൽ 14-15% അവരുടെ ജനസംഖ്യ. 2011-ലെ കണക്കാണ്, 2021-ൽ സെൻസസ് എടുത്തിട്ടില്ല. കേരളത്തിലെ ജനസംഖ്യ പരിശോധിച്ചാൽ ഏതാണ്ട് 26% മുകളിലാണ് 2011-ലെ സെൻസസ് പ്രകാരം അവരുടെ ജനസംഖ്യ. 1931-ൽ ഇന്ത്യയിലെ ജനസംഖ്യ പരിശോധിച്ചാൽ അതിനകത്ത് ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ജനസംഖ്യ തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 27 കോടിയാണ്. അതിനുശേഷം 2011-ലെ സെൻസസ് എടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇത് 80 കോടിയാണ് ഈ വ്യത്യാസം. ഹിന്ദുക്കളുടെ ജനസംഖ്യ മുസ്ലിങ്ങളുടെ ജനസംഖ്യയേക്കാൾ മൂന്നിരട്ടിയായി കൂടിയെന്നുള്ളതാണ്. കേരളത്തിൽ പരിശോധിച്ചാൽ അങ്ങനെയാണ്. 1961-ലെ ജനസംഖ്യയും 2011-ലെ ജനസംഖ്യ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്. ഈ 2011-ൽ ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും ജനസംഖ്യ എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ ഇത് തമ്മിലുള്ള വ്യത്യാസം ഏതാണ്ട് 1 കോടിയോളമാണ്. അപ്പോൾ ഇത്രയും വ്യത്യാസമുണ്ടെങ്കിൽ ഈ ജനങ്ങൾ ഏതടിസ്ഥാനത്തിലാണ് മുസ്ലിങ്ങൾ ഹിന്ദുക്കളെ മറികടക്കുക? ഇത് മറികടക്കുമെന്ന് അവർ പറയുന്നതിൻ്റെ ഒരു വേറൊരു നുണയാണ്. അതായത് TFR rate നമ്മൾ പരിശോധിച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ധാരാളമായി പെറ്റുകൂട്ടി ജനസംഖ്യ വർദ്ധിപ്പിക്കുന്നു എന്നൊരു നുണ പ്രചാരണമാണല്ലോ നിലനിൽക്കുന്നത്. അത് നമ്മൾ TFR rate എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ നുണയാണെന്ന് മനസ്സിലാകും. TFR എന്താണ്? Total fertility rate. ഓരോ സ്ത്രീയും എത്ര കുട്ടികളെ പ്രസവിക്കുന്നു എന്നതിൻ്റെ കണക്ക്. ആ കണക്കെടുത്ത് പരിശോധിച്ചാലും മുസ്ലിങ്ങളുടെ TFR കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നേ. ഹിന്ദുക്കളുടെയും മുസ്ലിങ്ങളുടെയും TFR എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അത് തമ്മിലുള്ള വ്യത്യാസം മൂന്നിരട്ടിയായി കൂടിയാൽ മാത്രമേ, അങ്ങനെയുള്ള ഒരു സാധ്യതയുമില്ല, കൂടിയാൽ മാത്രമേ ഈ രീതിയിൽ ജനസംഖ്യ വർദ്ധിക്കുകയുള്ളൂ. മുസ്ലിങ്ങളുടെയും ഹിന്ദുക്കളുടെയും TFR rate എടുത്ത് പരിശോധിച്ച് കഴിഞ്ഞാൽ അവ തമ്മിലുള്ള വ്യത്യാസം വളരെ ചെറുതാണ്. ആ വ്യത്യാസം അനുസരിച്ച് അത് കുറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളതാണ് പുതിയ കാല പ്രവണത. അതുകൊണ്ടാണ് 2011 സെൻസസിന് ശേഷം പിന്നീട് സെൻസസ് എടുക്കാത്തതിൻ്റെ ഒരു കാരണം അതാണ്. അങ്ങനെ സെൻസസ് എടുത്തു കഴിഞ്ഞാൽ കൃത്യമായ കണക്ക് പുറത്തു വരും. TFR rate കുറവാണ്, മുസ്ലിങ്ങളുടെ ജനസംഖ്യ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുള്ള യാഥാർത്ഥ്യം പുറത്തു വരും. അത് പുറത്തു വരുമെന്ന് ഭയപ്പെടുന്നതുകൊണ്ടാണ് ഈ 2011 സെൻസസ് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകുന്നത് തന്നെ. അതുകൊണ്ട് യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ഒരു നുണപ്രചാരണമാണ് മുസ്ലിം ജനസംഖ്യ വർദ്ധിപ്പിച്ച് അത് ഹിന്ദുക്കളുടെ മറികടക്കും എന്നുള്ളത്. യാതൊരു അടിസ്ഥാനവുമില്ല. പിന്നെ വേറൊന്ന് പറയുന്നത് എന്താണ്? മതപരിവർത്തനത്തിലൂടെ മുസ്ലിങ്ങൾ വർദ്ധിക്കും എന്നുള്ളതാണ്. എന്ത് മതപരിവർത്തനമാണ് മുസ്ലിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ആ കണക്ക് ഈ സമീപകാലത്ത് വന്ന കേരളത്തിലെ മതപരിവർത്തനത്തിൻ്റെ കണക്ക് സമീപകാലത്ത് മലയാള മനോരമ പത്രം തന്നെ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ കണക്കനുസരിച്ച് ഹിന്ദുക്കളിലേക്കാണ് മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടക്കുന്നത് ക്രൈസ്തവരിൽ നിന്നും മറ്റ് മുസ്ലിങ്ങളിൽ നിന്നുമൊക്കെ ഹിന്ദുക്കളിലേക്കാണ്, അല്ലാണ്ട് മുസ്ലിങ്ങളിലേക്കല്ല. ഇതെല്ലാം തന്നെ സംസ്ഥാന അടിസ്ഥാനത്തിലും കേന്ദ്രത്തിലെ അല്ലെങ്കിൽ യൂണിയൻ അടിസ്ഥാനത്തിലും പരിശോധിച്ച് കഴിഞ്ഞാൽ മതപരിവർത്തനത്തിൻ്റെ കണക്കെടുത്ത് പരിശോധിച്ചാലും ഒരിക്കൽ പോലും മുസ്ലിങ്ങൾ ഹിന്ദു ജനസംഖ്യയെ മറികടക്കുന്ന രീതിയിലേക്കുള്ള മതപരിവർത്തനത്തിൻ്റെ റേറ്റ് പുറത്തു വന്നിട്ടില്ല. പിന്നെ മൂന്നാമത്തെ ഒരു ഓപ്ഷൻ എന്താണ്? മൂന്നാമത്തെ ഓപ്ഷൻ ഇവർ ഏതെങ്കിലും തരത്തിലുള്ള മിലിറ്റൻ്റ് ആയിട്ടുള്ള സായുധ സമരത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുന്നതാണ്. ഇതിനെന്തെങ്കിലും സാധ്യത ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ടോ? മോദി വരുന്നതിന് മുൻപുണ്ടായിരുന്നു, പിന്നെയാണ് മോദി വന്നതിന് ശേഷം. മോദി വരുന്നതിന് മുൻപും ശേഷവും അങ്ങനെ ഒരു മിലിറ്റൻ്റ് ഗ്രൂപ്പും സായുധ സമരത്തിലൂടെ അധികാരം പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള ഒരു മുസ്ലിം മിലിറ്റൻ്റ് ഗ്രൂപ്പും ഇന്ത്യയിൽ നിലനിൽക്കുന്നില്ല. അത് ഇവരാരും അടിച്ചമർത്തണമുണ്ടല്ല, അങ്ങനെ ഒരു ഗ്രൂപ്പേ ഇല്ല. ഇവർ പറയുന്നത് ഈ ലഷ്കർ എ തോയിബ, പിന്നെ ഇന്ത്യൻ മുജാഹിദീൻ പോലെയുള്ള കുറേ സംഘടനകളാണ്. ഈ സംഘടനകൾ ഇപ്പോൾ കാണാനില്ലല്ലോ, എവിടെ നഷ്ടപ്പെട്ടു പോയി? വെറുതെ നുണപ്രചാരണത്തിലൂടെ ഉണ്ടാക്കുന്ന കുറേ സംഘടനകളും അല്ലാതെ ഇതൊന്നും തന്നെ ഇന്ത്യയിൽ അധികാരം പിടിച്ചെടുക്കുന്ന രീതിയിലുള്ള ശക്തമായ ഒരു ഗ്രൂപ്പല്ല. ഇന്ത്യൻ ഭരണകൂടത്തെ സംബന്ധിച്ച് വളരെ നിസ്സാരമായി അടിച്ചമർത്താവുന്ന ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണിത്. അങ്ങനെ അടിച്ചമർത്തപ്പെട്ടിട്ടുണ്ട്, അതാണ് വസ്തുത. അത് മോദി വരുന്നതിന് മുൻപ് തന്നെ ഇവരെല്ലാം അടിച്ചമർത്താനുള്ള സംവിധാനങ്ങൾ ഇന്ത്യൻ ഭരണകൂടത്തിനുണ്ട്. അപ്പോൾ മൂന്ന് തരത്തിൽ അതായത് ജനസംഖ്യ വർദ്ധിച്ചതുകൊണ്ടോ മതപരിവർത്തനത്തിലൂടെയോ അല്ലെങ്കിൽ മിലിറ്റൻസിലൂടെയോ ഒരിക്കൽ പോലും ഇന്ത്യൻ ജനസംഖ്യയെ അല്ലെങ്കിൽ ഇന്ത്യയിലെ ജനസംഖ്യയിൽ മുസ്ലിങ്ങൾക്ക് ഒരു പ്രാമുഖ്യം, അതായത് ഹിന്ദുക്കളെക്കാൾ കൂടുതൽ എണ്ണം വരാനുള്ള ഒരു സാധ്യതയും നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ്. അതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം ഉള്ളപ്പോൾ പോലും ഇതറിയാത്ത ആളൊന്നുമല്ലല്ലോ ടി പി സെൻകുമാർ. അദ്ദേഹം ഒരു വലിയ ഉദ്യോഗസ്ഥനായിരുന്ന മനുഷ്യനല്ലേ, അദ്ദേഹത്തിന് അറിയാമല്ലോ ഈ കണക്ക്. പക്ഷേ എന്തുകൊണ്ട് ബോധപൂർവം നുണ പ്രചരിപ്പിക്കുകയാണ്? എന്തിനാ ഇതിൻ്റെ ലക്ഷ്യം? ഈ ബോധപൂർവം നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ഒരു ജനവിഭാഗത്തിനെതിരെ വിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ട് ആ ജനവിഭാഗത്തിനെ വംശീയമായി ഉന്മൂലനം ചെയ്യാനായിട്ട് മറ്റ് ജനവിഭാഗങ്ങൾക്കിടയിൽ ഒരു വെറുപ്പുണ്ടാക്കുക എന്നാണ് ഒരു ലക്ഷ്യം. അതൊരു പരിധിവരെയൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ അത് രാജ്യത്തിനെ സംബന്ധിച്ച് വലിയ അപകടമായിരിക്കുള്ളൂ. വ്യത്യസ്ത ജനവിഭാഗങ്ങൾ സഹവർത്തിത്വത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും ഹാർമണിയോടുകൂടിയും കഴിയുന്ന ഒരു സമൂഹം ഉണ്ടാകണമെങ്കിൽ ഇത്തരം നുണപ്രചാരണങ്ങളെ മുന്നയോടിക്കാനുള്ള ഉത്തരവാദിത്തം ഭരണകൂടങ്ങൾക്ക് തന്നെയുണ്ട്. അത് ആ ഭരണകൂടങ്ങൾ വാസ്തവത്തിൽ ഇത് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇന്ത്യ, വിശേഷിച്ചും കേരളത്തിൽ പോലെയുള്ള സംസ്ഥാന ഭരണകൂടങ്ങൾ അല്ലെങ്കിൽ പ്രമുഖ മാധ്യമങ്ങൾ ഇത്തരം നുണപ്രചാരണങ്ങളെ തുറന്നു കാട്ടേണ്ടതുണ്ട്. പക്ഷേ അവരത് ചെയ്യുന്നില്ല. അവരത് ചെയ്യാത്തത് കൊണ്ട് ഞങ്ങളെപ്പോലെയുള്ള ചെറിയ ആളുകൾക്കാണ് ഇത് ചെയ്യേണ്ടി വരുന്നത്. പക്ഷേ അത് വളരെ ചെറിയ ഒരു ഓഡിയൻസിൻ്റെ ഇടയിലേക്ക് മാത്രമേ പോകുന്നുള്ളൂ. എങ്കിൽ പോലും ഈ സത്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷേ എന്നെപ്പോലുള്ള ആളുകൾക്ക് സങ്കടകരമായ വേറൊരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഇന്ന് അവസാനിപ്പിക്കാം. അദ്ദേഹം ഈ ടി പി സെൻകുമാർ ഈഴവ സമുദായത്തിൽ നിന്ന് വന്നൊരു മനുഷ്യനാണ്. ഈഴവ സമുദായത്തിൽ നിന്ന് കേരളത്തിലാകെ 2 DGPമാരെ ഉണ്ടായിട്ടുള്ളൂ. അതൊന്ന് ആദ്യത്തെ DGP ആയിരുന്ന അന്ന് IG ആണ്, M Gopalan, Mohan Gopal സാറിൻ്റെ പിതാവ്. അതിനുശേഷം വന്ന DGP ആണ് ഇദ്ദേഹം. അപ്പോൾ പിന്നാക്ക സമുദായത്തിൽ നിന്ന് വന്നിട്ടുള്ള ഒരു DGP ആ പിന്നാക്ക സമുദായങ്ങളുടെ അധികാര അവകാശങ്ങൾക്ക് വേണ്ടി നിലകൊള്ളേണ്ട ഒരു മനുഷ്യൻ വാസ്തവത്തിൽ ആ അധികാര അവകാശങ്ങൾ മുഴുവൻ കവർന്നെടുത്തിരിക്കുന്ന ആളുകളുടെ കൂടെ നിന്നുകൊണ്ട് ഒട്ടും അവകാശങ്ങളില്ലാത്ത, അധികാരങ്ങളില്ലാത്ത MP മാരുടെ എണ്ണം പരിശോധിച്ച് കഴിഞ്ഞാലും മന്ത്രിമാരുടെ എണ്ണം പരിശോധിച്ച് കഴിഞ്ഞാലും തുടങ്ങി ഏത് മേഖലയിലെ അധികാര സ്ഥാനങ്ങൾ പരിശോധിച്ചാലും ഏറ്റവും അണ്ടർ പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുക. ഈ വിദ്വേഷ പ്രചാരണം അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിനുള്ള ശക്തമായ നടപടികൾ എടുക്കാൻ ഭരണകൂടത്തിനും മാധ്യമങ്ങൾക്കും ബാധ്യതയുണ്ട്.